World വൈബിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖാംനഈ. സ്വന്തം രാജ്യത്ത് തനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കി കഴിവ് തെളിയിക്കൂ എന്നാണ് ട്രംപിനോട് ഖാംനഈ ആവശ്യപ്പെട്ടത്. ഡൊണാൾഡ് ട്രംപിന്റെ ഏകാധിപത്യ പ്രവണതകൾക്കും അഴിമതിക്കുമെതിരെയാണ് യുഎസിലുടനീളം പ്രതിഷേധം നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഖാംനഈ ഇങ്ങനെ ചോദിക്കുന്നത്. താങ്കൾക്ക് കഴിവുണ്ടെങ്കിൽ അവരെ ശാന്തരാക്കൂ, എന്നിട്ട് അവരെ തിരിച്ച് വീടുകളിലേക്ക് തിരിച്ചയക്കൂ, മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് അവസാനിപ്പിക്കൂ എന്നാണ് ഖാംനഈ എക്സിൽ കുറിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം 7 ദശലക്ഷം ജനങ്ങൾ നിരവധി അമേരിക്കൻ സംസ്ഥാനങ്ങളിലായി ട്രംപിനെതിരെ പ്രതിഷേധിക്കുകയാണ്. നിങ്ങൾക്ക് ശരിക്കും കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ആളുകൾ ശാന്തരായിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക, മറ്റ് രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്, ഖാംനഈ എക്സിൽ കുറിച്ചതാണിത്. സാൻ ഫ്രാൻസിസ്കോയിലെയും ന്യൂയോർക്കിലും ലോസ് ആഞ്ചൽസിലും ഉൾപ്പെടെ നിരവധി US സംസ്ഥാനങ്ങളിൽ ട്രംപിനെതിരെ നടക്കുന്ന നോ കിങ് പ്രതിഷേധങ്ങളുടെ ചിത്രങ്ങളും ഖാംനഈ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനിടെ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കില്ലെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികൂല കാഴ്ചപ്പാടിന് വിപരീതമാണ് അമേരിക്കൻ പൊതുജനാഭിപ്രായമെന്ന് വ്യക്തമാക്കുകയാണ് റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ. ട്രംപിന്റെ നിലപാടല്ല അമേരിക്കൻ ജനതയ്ക്കെന്നാണ് ഈ സർവേ വിളിച്ചു പറയുന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കണമെന്നും അതുവഴി മിഡിൽ ഈസ്റ്റിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാക്കണമെന്നും ഭൂരിഭാഗം അമേരിക്കക്കാരും ആഗ്രഹിക്കുന്നതായി പോൾ ഫലങ്ങൾ പറയുന്നു. 6 ദിവസത്തെ പോളിൽ പങ്കെടുത്ത 59% പേർ ഫലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കുന്നതിനെ പിന്തുണച്ചപ്പോൾ 33% പേർ എതിർത്തു. ബാക്കിയുള്ളവർ വിഷയത്തിൽ വ്യക്തതയില്ലാത്തവരോ ചോദ്യത്തിന് ഉത്തരം നൽകാൻ താല്പര്യമില്ലാത്തവരോ ആയിരുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽപ്പെട്ട 53% പേർ ഇതിനെ എതിർത്തപ്പോൾ 41% പേർ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്ന നിലപാട് സ്വീകരിച്ചു. ഗസയിൽ നടന്ന യുദ്ധത്തിൽ 65,000-ലധികം ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കിയിരുന്നു. ഇതിനെ ന്യായീകരിച്ച ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെയും നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് പൊതുജനാഭിപ്രായം. ചുരുക്കത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ മാത്രമല്ല അമേരിക്കൻ ജനതയ്ക്ക് മുമ്പിലും trump ഒറ്റപ്പെടുകയാണ്. ജനം വെറുക്കപ്പെട്ട പ്രസിഡന്റായി trump മാറിയെന്ന് വ്യക്തം.